നമസ്കാരം. ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണം ശക്തമായതോടെ ആകെ തളർന്ന hamas കീഴടങ്ങലിന്റെ വഴിയെ. ഇസ്രയേലുമായി വെടിനിർത്തലിന് സമ്മതമാണെന്ന് അമേരിക്കയെ അറിയിച്ചു. അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിനാണ് hamas സമ്മതം അറിയിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 10 ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാമെന്നും 70 ദിവസത്തെ വെടിനിർത്തലിന് സമ്മതമാണെന്നും hamas അമേരിക്കൻ അധികൃതരെ അറിയിച്ചിരിക്കുന്നുവെന്നാണ് വിവരം. 70 ദിവസത്തെ വെടിനിർത്തലിന് പകരമായാണ് hamas തടവിലാക്കിയ 10 ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ നിർദ്ദേശം ഗാസയിൽ സമാധാനം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷ. ഇസ്രയേൽ നിർദ്ദേശത്തോട് അനുകൂലമായി പ്രതികരിക്കുമോ എന്നതാണ് അറിയേണ്ടുന്നത്. ഹമാസിനെതിരെ ശക്തമായ നടപടികളിലേക്ക് ഇസ്രയേൽ കടന്നതോടെ ഗാസയിൽ വലിയ മാനുഷിക പ്രതിസന്ധി ഉടലെടുത്തിരുന്നു. മാർച്ചിൽ ഹമാസുമായുള്ള വെടിനിർത്തൽ തകർന്നതിനു ശേഷം ഇസ്രയേൽ ആക്രമണവും ഉപരോധവും വ്യാപിപ്പിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും വെടിനിർത്തൽ നീക്കം. ഗാസയിൽ ആക്രമണം രൂക്ഷമാക്കി ഇസ്രയേൽ തിങ്കളാഴ്ച നടത്തിയ രണ്ട് വ്യത്യസ്ത വ്യോമാക്രമണങ്ങളിൽ 52 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. യുദ്ധത്തിൽ കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾക്ക് അഭയം നൽകിയിരുന്ന ഗാസയിലെ ദരാജിലുള്ള സ്കൂളിനെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണത്തിൽ മാത്രം 36 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും കുട്ടികളാണ്. എന്നാൽ ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് സ്കൂൾ ആക്രമിച്ചതെന്നും ഇവിടെ hamas കൺട്രോൾ സെന്റർ പ്രവർത്തിക്കുന്നതായി ഇസ്രയേൽ സേന അവകാശപ്പെട്ടു. കനത്ത ആക്രമണത്തിന് പിന്നാലെ ഗാസയുടെ 77% നിയന്ത്രണം ഇസ്രയേൽ സൈന്യം ഏറ്റെടുത്തതായി ഗാസയിലെ മാധ്യമ വിഭാഗം അറിയിച്ചിരുന്നു. അതേസമയം ദീർഘനാളായി നിർത്തിവെച്ച ഭക്ഷണവും മരുന്നും അടക്കമുള്ള സഹായം കഴിഞ്ഞയാഴ്ച മുതലാണ് ഇസ്രായേൽ ഗാസയിലേക്ക് അനുവദിച്ചത്. ഇസ്രായേലുമായുള്ള സംഘർഷത്തിൽ hamas വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നതായി അൽ ഷർക്ക് അൽ ഔസത്ത് പത്രം റിപ്പോർട്ട് ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധി കാരണം ജീവനക്കാർക്കും പ്രവർത്തകർക്കും ശമ്പളം നൽകാൻ ഹമാസിന് സാധിക്കുന്നില്ലെന്നും ലണ്ടൻ ആസ്ഥാനമായുള്ള പത്രത്തിന്റെ റിപ്പോർട്ടിലുണ്ട്. 4 മാസത്തേക്ക് 900 ഷെക്കൽ, ഏകദേശം $240 മാത്രമാണ് ശമ്പളമായി നൽകാൻ ഹമാസിന് സാധിച്ചിട്ടുള്ളൂ. ഇത് hamas പ്രവർത്തകർക്കിടയിൽ രോഷത്തിന് കാരണമായതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ കനത്ത ആക്രമണത്തിൽ മുൻനിര നേതൃത്വത്തെ നഷ്ടമാകുന്നതിനിടയിലാണ് ഹമാസിനെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വലയ്ക്കുന്നത്. 2 വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ ഹമാസിന്റെ മുൻനിര നേതാക്കളെ പലരെയും ഇസ്രായേൽ വധിച്ചിരുന്നു. ഇതിനിടെ യുദ്ധം തുടരുന്നത് അവരുടെ സാമ്പത്തിക സ്രോതസ്സിനെയും ബാധിച്ചു. ഹമാസിന്റെ നേതൃനിരയിലുള്ളവരെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ നീങ്ങുന്നത്. ഹമാസിന്റെ പ്രവർത്തനങ്ങളെയും അത് ബാധിക്കുന്നുണ്ട്. യുദ്ധത്തിലെ ഏകോപനത്തെയും നേതൃത്വത്തിലെ അഭാവം ബാധിച്ചതായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹമാസുമായുള്ള വെടിനിർത്തൽ അവസാനിപ്പിച്ചതിനു ശേഷം മാർച്ച് മുതലാണ് ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചത്. ഗാസയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുമെന്നും ഹമാസിനെ ഇല്ലാതാക്കുകയോ നിരായുധീകരിക്കപ്പെടുകയോ ചെയ്യുന്നതുവരെയും ശേഷിക്കുന്ന 58 ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെയും യുദ്ധം തുടരുമെന്നാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയത്. അതേസമയം ഗാസയിൽ മാനുഷിക സഹായം എത്തിച്ചില്ലെങ്കിൽ സ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോകുമെന്നുമാണ് വിവരം. അന്താരാഷ്ട്ര വിമർശനങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ ഗാസയിലെ ആക്രമണങ്ങൾ ഇസ്രായേൽ ശക്തമാക്കുകയാണ്. ശനിയാഴ്ച ഖാൻ യൂനിസിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 9 കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. അതേസമയം UNന്റെ ഭക്ഷണം ഉൾപ്പെടെയുള്ള സഹായം എത്തുന്ന ട്രക്കുകൾക്ക് കടുത്ത നിയന്ത്രണമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഗാസയിലെ ജനങ്ങളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ കടത്തിവിടുന്ന ട്രക്കുകളുടെ എണ്ണം തുലവും കുറവാണ്. ഗാസയിലേക്കുള്ള UAE ട്രക്കുകൾ കൊള്ളയടിക്കപ്പെടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള സ്ഥലത്ത് വെച്ചാണ് സംഭവം. UAE പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഗാസയിൽ പ്രവേശിച്ച 24 ട്രക്കുകളിൽ ഒന്ന് മാത്രമാണ് ലക്ഷ്യത്തിലെത്തിയത്. ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ ഓപ്പറേഷൻ ഗാലൻ നൈറ്റ് 3 എന്ന പേരിൽ UAEയുടെ സഹായ ദൗത്യം തുടരുന്നുണ്ട്.
യുഎന്നിന്റെ ട്രക്കുകൾ കൊള്ളയടിച്ചത് hamas ആണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നിട്ട് അവയിലുള്ള വസ്തുക്കളെല്ലാം വില കൂട്ടി വിൽക്കുകയാണ് അവരുടെ തന്ത്രം. ഇതിന്റെ വീഡിയോകളും പുറത്തായിരുന്നു. ജെറുസലേം പോസ്റ്റും റോയിട്ടേഴ്സും അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇസ്രായേൽ ഉപരോധം മൂലം ഗസക്കാർ പട്ടിണിയിലാണ് എന്നതാണ് കേരളത്തിലെ മാധ്യമങ്ങളിലെ അടക്കം വാർത്തകൾ. യുഎന്നിന്റെ അടക്കം ട്രക്കുകൾ ആയുധക്കടത്തിനടക്കം ഉപയോഗിക്കുന്നുവെന്നും അതിലുള്ള വസ്തുക്കൾ കൊള്ളയടിക്കപ്പെടുന്നുവെന്നും അത് സഹായം വേണ്ട ഗസക്കാർക്ക് ലഭിക്കുന്നില്ല എന്നുമാണ് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ട്രക്കുള്ള. തങ്ങൾ ചെയ്യുന്ന കെടുതികൾ ഇസ്രായേലിന്റെ പുറത്തിടാൻ കൃത്യമായ പ്രൊപ്പഗണ്ടയും ഹമാസിനുണ്ട്.